നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിലെ ഒരു വലിയ പരാതിയാണ് പരസ്പരം മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. എന്നെ ആരും മനസ്സിലാക്കുന്നില്ലെന്ന് ഒരിക്കലെങ്കിലും ചിന്തിക്കാത്തവരോ പറയാത്തവരോ ആയിട്ട് നമ്മുടെ കൂട്ടത്തിൽ ആരും കാണുകയില്ല. അത് കുടുംബജീവിതത്തിൽ, അയൽവക്ക ബന്ധങ്ങളിൽ, തൊഴിൽ മേഖലയിൽ, ഇടവക ഇടങ്ങളിലൊക്കെ സംഭവിക്കാം. പരസ്പരം മനസ്സിലാക്കുന്നിടത്താണ് ജീവിതം ഐശ്വര്യപൂർണമാവുക, സന്തോഷവും സമാധാനമുണ്ടാവുക. മനസ്സിലാക്കാൻ സാധ്യമാകാതെ പോകുന്ന ഇടങ്ങളിലൊക്കെ പലപ്പോഴും സങ്കടത്തിന് കാരണമാവാം, അസ്വാരസ്യങ്ങൾക്ക് കാരണമാവാം. വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗം. നല്ല ഇടയനായ ഈശോയെക്കുറിച്ചാണ് വചനത്തിൻ്റെ ആദ്യ ഭാഗം പറയുക. എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, അവരെന്നെ മനസ്സിലാക്കുന്നു, എൻ്റെ കൂടെയാവുന്നു. എൻ്റെ കൂടെയാകാൻ സാധ്യമാകാത്തവർക്കാണ് പലപ്പോഴും സംശയങ്ങളുണ്ടാവുക, അടയാളങ്ങളുടെ ആവശ്യമുണ്ടാവുക, ചോദ്യങ്ങളുണ്ടാവുക. നാം ഓരോരുത്തരും ഇന്ന് ഈശോ മിശിഹായ്ക്ക് പ്രിയപ്പെട്ടവരാണെന്ന് പറയുവാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് കൂടെ നിൽക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് ധ്യാനിക്കുക. പലപ്പോഴും നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമല്ലേ നാം ഒക്കെ നമ്മുടെ വ്യക്തിത്വം വെളിപ്പെടുത്താറുള്ളൂ. എവിടെങ്കിലുമൊക്കെ കോട്ടങ്ങളുണ്ടാകുമ്പോൾ സങ്കടത്തിന് കാരണമാകുകയാണെങ്കിൽ ചിലപ്പോഴെങ്കിലും നാം ഒക്കെ നമ്മുടെ വ്യക്തിത്വം ഉള്ളിലിങ്ങനെ ഒതുക്കുവാനും പരിശ്രമിക്കാറുണ്ടാവും. ഈശോ ഓർമ്മിപ്പിക്കുന്നു, അവൻ്റെ കൂടെ ആവണമെന്ന്. അവനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ കൂടെയാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ കൃപാവരങ്ങൾ ഉണ്ടാവുക, ദൈവികമായ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക, അനുഭവിക്കുവാനായിട്ട് നമുക്ക് ഭാഗ്യമുണ്ടാവുക. ദൈവത്തെ മനസ്സിലാക്കിക്കൊണ്ട് ദൈവികമായ നന്മയുടെ ഭാഗമായിക്കൊണ്ട് മുമ്പോട്ട് പോകാം. ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ ഇടം പിടിക്കുവാനായിട്ടുള്ള ഒരു വലിയ ആഗ്രഹമാവട്ടെ നമ്മുടെ ശിഷ്ടകാല ജീവിതം. അവിടെ സഹനങ്ങളുണ്ടാവാം, കഷ്ടപ്പാടുകളുണ്ടാവാം. അതിനപ്പുറത്തേക്ക് ജീവിത ബന്ധങ്ങളിൽ സുതാര്യത സൂക്ഷിക്കുവാനായിട്ടും സ്നേഹത്തിൻ്റെ ഭാഗമാകുവാനും നമുക്ക് തീരുമാനമെടുക്കാം. പരസ്പരം മനസ്സിലാക്കുന്നവരാകുവാൻ. ഇടയൻ ആടിൻ്റെ ചൂരറിയണമെന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിത ബന്ധങ്ങളിലും പരസ്പരം മനസ്സിലാക്കുന്നവരാകുവാൻ. അപ്പൻ മക്കളെ മനസ്സിലാക്കണം, അപ്പൻ്റെ ഭാഷ മക്കൾക്ക് തിരിയണം, മക്കളുടെ ഭാഷ അപ്പന് മനസ്സിലാകണം, ഭാര്യയുടെ ഭാഷ ഭർത്താവിന് മനസ്സിലാകണം, ഭർത്താവിൻ്റെത് ഭാര്യയ്ക്ക് മനസ്സിലാവണം. ജീവിത ബന്ധങ്ങളിലൊക്കെ പരസ്പരം തിരിച്ചറിവോടുകൂടെ പോകുമ്പോഴാണ് അത് അനുഗ്രഹമായിട്ട് മാറുക. ക്രിസ്തുവിനെ അറിയുന്ന അജഗണങ്ങളായി, ഇടയനറിയുന്ന കുഞ്ഞാടുകളായി, കുഞ്ഞാടിനെ അറിയുന്ന ഇടയന്മാരായി നമ്മുടെ ജീവിത ബന്ധങ്ങളിൽ നമുക്കാവാം. പരസ്പരം സ്നേഹമുണ്ടാകുമ്പോഴാണ് അവിടെ കൃപാവരങ്ങൾ ഉണ്ടാവുക, മനസ്സിലാക്കുവാനായിട്ടുള്ള ആഗ്രഹമുണ്ടാവുക. സ്നേഹത്തിനപ്പുറത്തേക്കൊന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിത ബന്ധങ്ങളെ പവിത്രമാക്കാം. ക്രിസ്തുവാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരം. അവനാകുന്ന വാതിലിലൂടെ ദൈവത്തെങ്കിലേക്ക് എത്തുവാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.